മുളക് പറിക്കുകയാണ്, നല്ല എരിയുള്ള കാന്താരി പറിക്കുകയാണ്.
അമ്മ അമ്മ
ആർക്കെങ്കിലും വേണോ?
അമ്മ ആ ചുണ്ട് കാണിച്ചാൽ ഞാൻ നല്ലപോലെ.
നല്ല അടിപൊളി മുളകാണ് കേട്ടോ, സൂപ്പർ. ഇത്
അമ്മ ചുണ്ട് കാണിച്ചാൽ ഞാൻ നല്ലപോലെ. അമ്മ ചുണ്ട് കാണിച്ചാൽ ഞാൻ നല്ലപോലെ. അമ്മ വെറുതെ കഴിക്കൂ, നല്ലതാ.
എൻ്റെ അമ്മ. ആഹാ, നീ എന്നാ തുപ്പരി എടുത്ത് ആ ചുണ്ടത്തൊന്ന് പുരട്ടി നോക്കിയേ.
വേണ്ട, ഞാൻ കഴിക്കും.
ആ, ഒരെണ്ണം കഴിച്ച് കാണിച്ചേ. എവിടെ കഴിച്ച? ആ തൊട്ട്. ആ ആ ഇല്ല ഇല്ല, നല്ലോണം ഒന്ന് ചവച്ചേ. ചുമ്മാ വായിലിട്ടാ പോരെ. ചവക്കി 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 ചവക്കി. ആ അങ്ങോട്ട് പറിക്കടി. അടിപൊളി കാന്താരിയാണ് കേട്ടോ, സൂപ്പർ.
വായ കാഞ്ച്.
ഇവിടെ എല്ലായിടും ഇതാണ്, റബ്ബർ കാടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ പറിച്ച് തീർന്നു. ഇങ്ങോട്ട് നോട്ടെ, കാണിച്ചു കൊടു കാണിച്ചു കൊടു. കണ്ട, നല്ല സൂപ്പറുണ്ട്. ഇവിടെ മൂന്നാല് പേര് പറിച്ചുകൊണ്ട് പോയി. നമ്മളിപ്പോഴാണ് കണ്ടത്. അപ്പോൾ അമ്മയ്ക്ക് കണ്ടപ്പോൾ വേണം, എനിക്ക് വേണ്ട, ഇത് എനിക്കല്ല പറിക്കണം, എൻ്റെ അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാന്താരി അച്ചാറിടാനാണ്.
അതെ, കാന്താരി അച്ചാറിടാനാണ്. കാന്താരി അച്ചാറിടും അമ്മ, നല്ല സൂപ്പറാണ്.
ഇനിയുണ്ടോ?
നല്ല പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല സൂപ്പറാണ്.
ഇനിയുണ്ടോ?
ഇവിടെ അടുത്ത ഏരിയയിലോട്ട് പോകാം വാ. അടുത്ത് ഇവിടെ എവിടെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കാം. ഒരു അങ്ങോട്ട് ഉണ്ടാന്ന് നോക്കാൻ വേണ്ടി പോയേക്കാണ്.
നടന്ന് എടുത്തോണ്ട് വാ അമ്മ. അമ്മ ആ കപ്പയ്ക്ക എടുത്തോണ്ട് വാ അമ്മ.
ഒരു കപ്പ ഒടിഞ്ഞ് വീണ് കിടക്കണ കണ്ടോ, പഴുത്തത് കൊണ്ട് കണ്ടോ, സൂപ്പർ.
അമ്മ ആ കപ്പയ്ക്ക എടുത്തോണ്ട് നമുക്ക് പഴുക്കത്തില്ല.
തറ വീണ് കിടക്കോ, എലി എങ്ങാണ്ടൊക്കെ അടിച്ചിട്ടേക്കോ. പോടി, ഇനി എലിപ്പനി വരണം.
അല്ല, പഴുക്കാത്തത്.
ചേച്ചി അങ്ങ് പോയി കണ്ടോ, അവിടെ എവിടെയോ ആ ഉണ്ടെന്ന് വിളിക്കുക.
അമ്മ ഞാനും വരുന്നില്ല.
വാ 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 വാ. അപ്പോൾ നമ്മൾ ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോകണം കേട്ടോ. അട്ടേനെയൊക്കെ നമുക്ക് മാറ്റി നിർത്തിയിട്ട് നമുക്കിതുവഴി എങ്ങനെ പോവാം. ഓടിവായോ ഓടിവായോ. അമ്മേ കണ്ട, ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല സ്ഥലമല്ലേ കണ്ടാ, മൊത്തം റബ്ബറാണ് കേട്ടോ. ഇവിടെ ഫുള്ളും റബ്ബറാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വീട്
എനിക്ക് തോന്നി നിറച്ചുണ്ടെന്ന്. ഇവിടെ വന്നപ്പോ ഇല്ല. അത്
ഉണ്ട്. സൂപ്പർ സെറ്റ് സ്ഥലം കേട്ടോ, സൂപ്പർ.
കാക്ക കിളിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നത്. അത് വീണ് കിടക്കുന്നതാ ഈ റബ്ബറിന്റെ ഇടയ്ക്ക്. നമ്മൾ നടന്നു തന്നെയല്ലേ.
ആ ആ കുറച്ച് കാന്താരി മുളക് കിട്ടി. ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. പാടി നോക്കാം. കുറച്ച് പച്ച കുരുമുളക് കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുന്നു. പറിച്ചെടുത്താലോ? പച്ച കുരുമുളകാണ്, ചിലപ്പം പഴുത്താലോ, അതുകൊണ്ട് പറിക്കുന്നു. മീൻ വറുക്കണേനൊക്കെ അരച്ചെടുക്കാം. ആ
അതൊക്കെ ഇതും ചേർത്ത് പറ്റിച്ചെടുക്കാൻ നല്ലയാ.
ഞാനിവിടെ കൊല്ലത്ത് നിന്ന ഇത്രയും കുരുമുളകും ഇത്രയും കാന്താരിയും കിട്ടി. ഇനി തീർന്നില്ല, ഇനിയും പറിക്കണം. കുരുമുളകും അല്ല, കാന്താരി മുളക് പറിക്കണം. വാ,
എന്നാ അത്രയും ചേച്ചി.
നമ്മൾ ഇതുവഴി പോകാം. ഇനി ഇവിടെ കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു കാന്താരിയാണ്, പക്ഷേ ഇതിനകത്തൊന്നുമില്ല, ഭയങ്കര പൊക്കം, പൊങ്ങിപ്പോയേക്കുവാ. അതിലേ പോവണ്ട. ഇതാണ്.
അങ്ങനെ ഇതെന്തൊരു കുട്ടി.